INTUC CITU നേതൃത്വത്തിൽ വാളയാർ മാൻ പാർക്കിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
CITU സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! അവകാശ സമരം സിന്ദാബാദ്!
വാളയാർ മാൻപാർക്ക് അതിർത്തി തർക്കത്തിൽ ജില്ലാ ലേബർ ഓഫീസറുടെ തെറ്റായ ഉത്തരവിനെതിരെയാണ് INTUC, CITU യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ വാളയാർ മാൻപാർക്കിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ ചുമട്ട് അതിർത്തി തർക്കത്തിൽ ലേബർ ഡിപ്പാർട്ട്മെന്റ് തീരുമാനങ്ങളെടുക്കുമ്പോൾ എല്ലാ വശവും പരിശോധിച്ച് തീരുമാനങ്ങളെടുക്കണമെന്നും അല്ലാതെ കൈമടക്ക് വാങ്ങി തീരുമാനമെടുത്താൽ കഞ്ചിക്കോട് മേഖലയിലെ 1987, 88 കാലങ്ങളിലെ സ്ഥിതിയുണ്ടാകുമെന്നും ഉത്തരവാദി DLO മാത്രമായിരിക്കുമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറി SK Ananthakrishnan മുന്നറിയിപ്പ് നൽകി.
സംഘർഷാവസ്ഥ കടന്നുപോയ ഒരു പഞ്ചായത്താണ്. പക്ഷെ അന്നൊക്കെ വളരെ കൃത്യമായി തിട്ടവട്ടമായിട്ടാണ് ആ സംഘർഷാവസ്ഥ ഉണ്ടായപ്പോൾ വളരെ ക്ലിയർ ആയിട്ടാണ് ഏരിയ തിരിച്ച് അന്നത്തെ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർമാരും ALOമാരും ആ തരം തിരിച്ചതിൽ ഈ വ്യവസായ മേഖലയിൽ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ചുമട്ടുതൊഴിലാളികൾക്കാണ് സംഘർഷാവസ്ഥ പാർട്ടി പൊളിറ്റിക്സിൽ വരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് അന്നത്തെ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർമാർ, ALOമാരൊക്കെ കൃത്യമായി കൃത്യമായി ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടാണ് അന്നിപ്പോൾ ഈ ഏരിയ തിരിക്കുകയും ഓരോരോ ഏരിയയിൽ ഇന്ന ആൾക്കാർ പണിയെടുക്കുന്നത് നമ്മളെ വളരെ റൈറ്റിങ്ങിൽ വളരെ വ്യക്തമായിട്ട് എഴുതി കൊടുത്ത കാർഡുകളാണ് ഇപ്പോൾ അവരുടെ കയ്യിലുള്ളത്. ഇത് ആ കാർഡുകളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുൻകാലങ്ങളിലെ നേതാക്കന്മാർ മൺമറഞ്ഞ ആർച്ചാമട്ടനൊക്കെയാണ് ഇവിടെ കൂടുതൽ ഈ മേഖലയിൽ കൂടുതലുമായി ബന്ധപ്പെട്ട് ഈ വ്യവസായ മേഖലയായ CITUവിന്റെ ഭാഗത്തും അതുപോലെ തന്നെ അന്ന് ഗുരുസ്വാമി ഉണ്ടാകുന്ന സമയത്താണ് ഈ കിഴക്കൻ മേഖലയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിലാണ് വളരെ ചെയ്തത്.
യോഗത്തിൽ INTUC ജില്ലാ ജനറൽ സെക്രട്ടറി M Natarajan അധ്യക്ഷനായി. CITU division general secretary Dhanarajan, Puthussery panchayat president N Praseetha, INTUC സംസ്ഥാന കൌൺസിൽ അംഗം N Muraleedharan, CITU ജില്ലാ കമ്മിറ്റി അംഗം ബിജു, CPM നേതാവ് VC Udayakumar, മറ്റംഗങ്ങൾ പങ്കെടുത്തു. തൊഴിലാളി സമരത്തിന് ഉടൻ പരിഹാരമുണ്ടാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇടപെട്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം തുടരുമെന്ന് സമരസമിതി അറിയിച്ചു. UTV news, Palakkad.